ഒരു അവനൊരു ലൈംഗിക സംസ്കാരം ഇവിടെ ഇതെല്ലാം ബോബി ചെമ്മണ്ണൂരിനെ രൂക്ഷമായി വിമർശിച്ച മുൻമന്ത്രി ജി സുധാകരൻ പണത്തിന്റെ അഹങ്കാരം കൊണ്ട് എന്തും ചെയ്യാമെന്നാണ് അയാൾ ധരിക്കുന്നത് അയാൾക്ക് ഒറ്റ സംസ്കാരമേ ഉള്ളൂ അത് ലൈംഗിക സംസ്കാരമാണ് എന്നും ജി സുധാകരൻ പറഞ്ഞു ആലപ്പുഴയിൽ വന്നിട്ടാണ് ഇത്തരത്തിൽ പറയുന്നത് എങ്കിൽ തങ്ങൾ അടി അടികൊടുത്തേനേം എന്ന് പറഞ്ഞ ജി സുധാകരൻ ഇവിടുത്തെ മഹിളാ സംഘടനകളും ബുദ്ധിജീവികളും എവിടെ പോയി എന്നും ചോദിക്കുകയുണ്ടായി അതോടൊപ്പം തന്നെ പോലീസിനെതിരെയും ജി സുധാകരന്റെ ഭാഗത്തുനിന്ന് രൂക്ഷമായ വിമർശനം ഉണ്ടായിട്ടുണ്ട് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായപ്പോൾ ആദ്യം തന്നെ എന്തുകൊണ്ട് കേസെടുത്ത് അയാളെ അറസ്റ്റ് ചെയ്തില്ല എന്നാണ് സുധാകരൻ ചോദിക്കുന്നത് ഇത്തരമൊരു വിഷയം ഉണ്ടാകുമ്പോൾ പോലീസിന് സ്വമേധ കേസെടുക്കാവുന്നതാണ് ഒരു സ്ത്രീയെ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളുടെ അപമാനിക്കുന്നത് കാണുമ്പോൾ സ്വമേധ കേസ് എടുക്കാവുന്നതാണ് എന്തുകൊണ്ട് പോലീസ് കേസെടുത്ത് ഇയാൾ അറസ്റ്റ് ചെയ്തില്ല എന്ന് ചോദിച്ചുകൊണ്ട് പോലീസിനെതിരെയും രൂക്ഷമായ വിമർശനം ജി സുധാകരൻ ഉന്നയിക്കുന്നുണ്ട് ഇന്ന് ആലപ്പുഴയിൽ നടന്നൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെയാണ് ബോബി ചെമ്മണ്ണൂറിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ജി സുധാകരൻ രംഗത്തെത്തിയത് ഞാൻ പതിനഞ്ചു വർഷം കൊണ്ട് എന്റെ ഭാര്യയോട് പറഞ്ഞ ഇവൻ പരമെന്നറിയണം ഇവന്റെ ഒരു ഒരു ജാഥ കേരളത്തിൽ പണത്തിന്റെ അഹങ്കാരമല്ല എന്തും ചെയ്യാമെന്നാണ് പക്ഷെ അവന്മാരും പ്രാകൃതങ്ങൾ കാടലുമാണ് അവനൊരു സംസ്കാരമേ ഉള്ളൂ ലൈംഗിക സംസ്കാരം അത് കൊറേ കാലമായി പ്രയോഗിച്ചതിനുള്ള കണ്ണക്കുറ്റികൾക്ക് കൊടുക്കാൻ ആവില്ലാതായി കേട്ടത് നമ്മളായെന്ന് പറഞ്ഞില്ല കുറെ കാലപാട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആലപ്പുഴയാണ് ഇങ്ങനെ തട്ടിയാണ് എങ്ങനെ ഇവിടെ പോയി ഇവിടുത്തെ മഹിളാ സംഘടനകളൊക്കെ എവിടെ പോയി ഇവിടുത്തെ ബുദ്ധിജീവികൾ എവിടെ പോയി ഇതൊക്കെ എഴുതി കൊണ്ടിരുന്ന ഞാനൊന്നും കണ്ടിട്ടില്ല എന്നാൽ അവിടെ എൻ്റെ മൊബൈലിലേക്ക് കൊണ്ടോ പഴയ ചെറിയ ഫോണാണ് അപ്പം ഞാനിത് കാണാറില്ല പക്ഷെ ഉണ്ടായിരുന്നു ഇതെല്ലാം പ്രത്യേകം കാണിക്കുന്നത് എന്തായാലും ഒരു വനിത ഒരു ആക്ട്രസ് ആണ് അവര് കേസ് കൊടുക്കി പോലീസ് പിടിച്ചു അവരെ കേരളമായിട്ട് കൊണ്ടു കിടക്കുന്ന ആളുകൾ അയാളുടെ പ്രത്യേക സംഘം സംഘം നിയമവിരുദ്ധമാണല്ലോ അയാളുടെ അസയ ചൊവ്വ ഒറ്റ പോസ്റ്റുകൾ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ സിയു കോട്ട് അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ അത് പരാതി കൊടുക്കണ്ടല്ലോ അറസ്റ്റ് ചെയ്തോ പോലീസ് അറസ്റ്റ് ചെയ്തോ ഇല്ലല്ലോ ആരെങ്കിലും ശ്രദ്ധിച്ചോ ഇല്ല തന്നെ അപമാനിച്ചത് കണ്ട ആ സ്ത്രീ അതുപോലെ മറ്റു സ്ത്രീകളെ അവമാനിച്ചു അവരാരും അറിയില്ല അവർ വിഷമത്തോടുകൂടി കേസ് കൊടുത്തു എന്നായാലും പോലീസ് അനങ്ങി കോടതി പോകുന്നു എവിടെ അറസ്റ്റ് ചെയ്തു ഇപ്പം ഇന്നലെ ഇന്ന് നമ്മുടെ കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത് കേരളത്തിന്റെ നമ്മൾ എല്ലാറ്റിനും മുമ്പിലാണ് പറയുന്നവർക്ക് ഇതിനെ പിന്നെയല്ല പറയാറുള്ളത് ഇതിന് നമ്മുടെ മുമ്പിലല്ലേ പ്രത്യേകത നമ്മുടെ മുമ്പിലല്ലേ ഒരിക്കലും നമ്മൾ നമ്മളെ പറ്റി പറഞ്ഞ് അഹങ്കരിക്കാൻ പോകും നമ്മളില്ലാത്ത നമ്മൾ ചില കാര്യങ്ങൾ മുമ്പിലാണ് അതൊന്നും പറഞ്ഞാൽ മതി ഇല്ലാത്ത കാര്യങ്ങൾ പൊങ്ങച്ചം പൊലച്ചടും പൊള്ളപാലോ ലോകചരിത്രത്തെ സ്ഥാനം പിടിക്കുമോ പറയുന്ന ദിവസമേ ഉള്ള അടുത്ത ദിവസം പോയി ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ് എന്തെങ്കിലുമൊക്കെ അഴിച്ചുവിട്ടാൽ ജനവും